ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്ന് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു ജോലിയുടെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കസ്റ്റമറാണ് നമുക്ക് ഈ ഒരു ഓഫർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രൂപ പോലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണ്ടെന്നാണ്. പിന്നെ നമുക്കിപ്പോൾ നിങ്ങൾ സ്ഥലം എവിടെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏതൊരു ജില്ലയിലാണെങ്കിലും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാം. കേരളത്തിന് പുറത്തായാലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരായിട്ട് സംസാരിച്ച് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ വർക്ക് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി ഒരു വർക്ക് ചെയ്യുന്നവരാണ്, എന്തെങ്കിലും ഇപ്പോൾ പൈസ പോരായുണ്ട്, അത് ആ ഒരു വർക്ക് കൊണ്ട് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പാർട്ട് ടൈം ആയിട്ട് ഒഴിവ് സമയത്തൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബിസിനസ്സാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ വർക്ക് ചെയ്യുന്നൊരു മേഖലയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നന്നായിട്ടൊരു 3 മാസം നന്നായിട്ട്, 3 മാസം ഒന്നും വേണമെന്നില്ല, എന്നാലും ഞാനൊരു ഏകദേശം അളവ് പറഞ്ഞതാണ്. നമ്മൾ എന്തൊരു ബിസിനസ് ചെയ്യുമ്പോഴും കുറച്ച് ടൈം അവന് കൊടുക്കുക, അതിന് കൊടുക്കുക. നമ്മൾ പെട്ടെന്നൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്തു ശരിയാവണില്ല എന്ന് പറഞ്ഞത് ഉപേക്ഷിക്കാതെ നമ്മളൊരു കുറച്ച് ടൈം കാലാവധി. ഇപ്പം ഞാനൊക്കെ എന്തെങ്കിലും ഒരു പുതിയ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 3 മാസം ഞാനതിന് കൊടുക്കും. അപ്പം എന്നിട്ട് ആ 3 മാസം കൂടി മാക്സിമം നമ്മൾ പരമാവധി പിടിച്ച് നിൽക്കാൻ നോക്കിയിട്ട് പിന്നെ ഓക്കെ ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് പറ്റില്ല എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു 3 മാസം നമ്മൾ ഒരു എന്തൊരു വർക്ക് ചെയ്യുമ്പോഴും ഒരു കാലാവധി കൊടുത്തിട്ട് ആ 3 മാസത്തിനുള്ളിൽ നമുക്ക് സക്സസ് ആവാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അങ്ങനെ എന്തായാലും നല്ല രീതിയിൽ സക്സസ് ആവാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. വീട്ടിലിരുന്ന് എല്ലാ വനിതകൾക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും വർക്ക് ചെയ്യാൻ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും എന്താണ് ബിസിനസ് എന്ന് അറിയാനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ചേച്ചിയാണ് ഈ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞത്. അപ്പോൾ മറ്റുള്ളവർക്ക് അതൊരു ഉപകാരം ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത് ചാനലിൽ ഇടുന്നത്. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങളുടെ ബിസിനസ് സംരംഭം എന്തായിക്കോട്ടെ അത് ചാനലിൽ പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.